ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ് ഈ കാണാൻ അടിപൊളി ഒരു വീട് ഇതിന്റെ അകത്ത് താമസിക്കാനുള്ള കാരണം ഇതിന്റെ പരിസരമൊക്കെ ഇത്തിരി പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിപൊളി വീടാണ് രണ്ട് കാർപൂർ തന്നെയാണ് മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട് കണ്ടോ അടിപൊളി ഒരു വീട് വെച്ചാൽ അടിപൊളി ഒരു വീട് അതും വൻ വിലക്കുറവിലാണ് ഇതിന്റെ വില കേട്ടാൽ നിങ്ങക്ക് മനസ്സിലാവും വിലക്കുറവാണ് കാരണം ഈ ഒരു ലൊക്കേഷനിൽ ഇതേ കൊടുത്തൊരു വീട് ഈ ഒരു വിലക്ക് ഒരു കാരണവശാലും കിട്ടൂല അപ്പൊ എല്ലാവരും ഈ വീട്ടിനൊരു ലൈക്ക് അടിച്ചേട്ടും വീഡിയോ കാണണോന്ന് ഞാൻ പറയാൻ ഇത് റിക്വസ്റ്റ് ആണ് എല്ലാവരും ലൈക്ക് അടിച്ചം വീഡിയോ കാണാൻ ശ്രമിക്കുക അത്യാവശ്യം വാഴയും കാര്യങ്ങളൊക്കെ കട്ടോടിപ്പിച്ചിട്ടുണ്ട് വാഴ കൊലച്ചേക്കണുണ്ട ഇതൊരു കാർ പോർച്ചാണ് ഇവിടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലാണ് അങ്ങനെ അറേഞ്ച് ചെയ്യണം ഇത് അടുത്തത് രണ്ട് കാർ പോർച്ച് ഉണ്ട് പിന്നെ പിന്നെ മൊത്തം ഇത്രയും ഭാഗം ഇന്റർലോക്ക് ഒക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഈ നിൽക്കുന്നത് ഒരു പാവണ്ട പിന്നെ ഇതിനപ്പുറത്ത് അപ്പുറത്ത് വേറൊരു പ്ലാവ് ആ ഒരു പ്ലാവിന്റെ ഒരു ചക്കയുടെ വില മൂവായിരം രൂപ കഴിക്കണേ കാരണം അത്രയും ക്വാളിറ്റിയുള്ള ഒരു ചക്ക പ്ലാവാണ് അതിന്റെ പേര് പറഞ്ഞു സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞൊരു പ്ലാവാണ് അത് ഭയങ്കര റെഡ് കളറാണ് ഭയങ്കര കുറവ് ഈ കാണുന്ന പ്ലാവ് ഇതിപ്പോ ഇഷ്ടംപോലെ ഇപ്പം തിരിയിട്ടുണ്ട് ഇപ്പൊ ഇതിപ്പോ സീസൺ അല്ല പക്ഷെ ഈ ടൈമിലാണ് ഇതിന്റെ അകത്ത് ഇഷ്ടംപോലെ ഇപ്പം നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും ഇഷ്ടംപോലെ ചക്ക നമുക്ക് കഴിച്ചിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് അത് വൺ സെറ്റ് സെറ്റപ്പ് ഒരു വീട് പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട് കരിമ്പ് കണ്ട കരിമ്പ് വരെ ഉണ്ടെന്നുള്ള ഇവിടാ കരിമ്പാണ് പിന്നെ എത്ര വേനലായാലും വറ്റാത്തൊരു കിണറും ഡ്രാഗൺ ഫ്രൂട്ട് വേറെ ഇപ്പം ഇവിടെ ഇവിടത്തെ ഈ മഴക്കാലം ഉണ്ട് ഇവിടെ താമസം ഇല്ല തെങ്ങുണ്ട് ഇതൊക്കെ ഒരു രണ്ടു വർഷം നീക്കുമ്പോ കായ്ക്കും ഇത് ഒരിക്കലും വറ്റാത്തൊരു കിണറ് അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാ സൗകര്യവും ഒരു വീട് പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ഉള്ള ഒരു വീട് ഈ വീടിന്റെ അകം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ സെറ്റപ്പ് എന്താണെന്ന് നിങ്ങൾ ഇതിന്റെ അകം കാണാ അതിന്റെ ഡോറ് കാര്യങ്ങളെല്ലാം നല്ല തടിയാണ് കണ്ട കട്ടലടയൊക്കെ ഒരു വലിപ്പം കണ്ട എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഒരു വീട് താമസിക്കാൻ ആളില്ലാത്ത കൊണ്ട് മാത്രം കൊടുക്കയാണ് കാരണം വാടക ഒന്നും കൊടുത്തിട്ടില്ല വാടക കൊടുക്കാൻ അവർക്ക് താല്പര്യവുമില്ല അപ്പൊ അത് കാരണം അവർ ഇത് വിൽക്കണേന്ന് ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഫർണിച്ചറെല്ലാം വേണ്ടട്ടാ കുറച്ച് ഫർണിച്ചർ മാത്രമേ അവർ എടുക്കുകയുള്ളൂ ബാക്കിയെല്ലാം നിങ്ങൾക്ക് തരും കാരണം വളരെ കുറച്ച് ഐറ്റംസ് കുറച്ച് രണ്ടൂറ് ടേബിൾ കാര്യങ്ങളൊക്കെ അവർ ബാക്കി എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് തരും ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ വേണ്ടത് അല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള് ഇത് നമുക്ക് കിച്ചണിലോട്ട് പോയാലോ കിച്ചണും അതുപോലെ തന്നെയാണ് കിച്ചൺ കംപ്ലീറ്റ് തടിയിലാണ് മൾട്ടിവുഡും കാര്യങ്ങളൊന്നും അല്ല എല്ലാം തടിയാണ് ഇതേണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു കിച്ചൺ ഇതിന്റെ ലൊക്കേഷൻ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ല തിരുവല്ലയാണ് തിരുവല്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവല്ല മനക്കച്ചിറയിലെ സ്ഥിതി ചെയ്യുന്ന വീടാണിത് ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി അഞ്ചു ലക്ഷം രൂപയാണ് ചോദിക്കണം ഇത് പന്ത്രണ്ട് സെന്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും ഇതിന് ഒരു ബെഡ്റൂം ആയിട്ട് വേണം ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം ആണ് നിങ്ങൾക്ക് കണ്ടെ കുറച്ച് ഫർണിച്ചറിന്റെ അകത്ത് ഉണ്ട് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഡിസ്പോസ് ചെയ്യാം അത് നിങ്ങളുടെ ഇഷ്ടം എല്ലാം അറ്റാച്ച്ഡ് ആണ് എല്ലാം നല്ല ഗ്രാൻഡായിട്ട് അത് നല്ല അടിപൊളി വീട് എന്ന് വെച്ചാൽ അടിപൊളി വീട് കാരണം ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വീട് ആയതുകൊണ്ട് അതിന്റേതായ ഒരു ഫെസിലിറ്റി ഉണ്ട് അത് ടൗണിൽ നിന്ന് കുറച്ച് മാറി തിരക്കിന്നൊക്കെ ഒഴിഞ്ഞാൽ നല്ലത് റോഡ് ഫ്രണ്ടേജില് നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് ഇനി ഇതിന്റെ ഒരു കോമൺ ബാത്റൂമൂടെ ഇണ്ട് ഇത് ഒരു കോമൺ ബാത്റൂമാണ് ഇതും എല്ലാ സീലിംഗ് ഹൈറ്റ് എൻ്റെ ടൈലൊക്കെ ഒട്ടിച്ചേക്കണം പിന്നെ ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളും ഉണ്ടാകും ഇതൊക്കെ ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറഞ്ഞു ആ തൊട്ടടുത്തി മാറ്റാൻ പറ്റും ആ ഭിത്തിയോട് ചേർന്നിരിക്കണ മാറ്റാൻ പോലെ ഫിക്സഡാണ് ഇത് അടുത്ത ബെഡ്റൂം താഴത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇതിപ്പോ ഇവര് ഇതൊരു ഓഫീസൊക്കെ ആയിട്ട് ഉപയോഗിക്കണമായിരുന്നു ഇവർക്ക് ഗാർഡൻ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ അതിനുവേണ്ടി ഒരു ഇതിന്റെ ബാത്റൂം നിങ്ങൾക്ക് ഇത് നല്ല ബെഡ്റൂം ആയിട്ട് ഉപയോഗിക്കാം വാങ്ങണവർക്ക് നല്ല ബെഡ്റൂം ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയുള്ള വീട് ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് വരാം സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ഗ്രാൻഡായിട്ടേങ്ങനെ ഹാൻഡ് റൈലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നല്ല അടിപൊളി വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീട് ഒന്നും പറയാനുള്ള നിങ്ങൾ ഒന്ന് കാണണം അത്രയും സൗകര്യമുണ്ട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് തീർത്തുണ്ട് വീട് ഇതാണ് മുകളിലത്തെ ഹാള് അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള അകത്തോട്ട് വെട്ടം കിട്ടാൻ വേണ്ടി പാർക്ക് പാർക്കുഴയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളി താഴെ വരെയും വെട്ടം കിട്ടുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കണം മുകളിലുള്ള വെട്ടം ഏറ്റവും അടിപൊളി ഹാളില് വരെയും കിട്ടും ഇത് ഒരു ബെഡ്റൂം ആണ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം ഇതിന് കബോർഡ് കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട് അതായത് കബോർഡ് ഇതൊക്കെ ഫിക്സഡ് കബോർഡ അതെല്ലാം തടിയാണ് ഇത് തുറന്നു തരണ്ടെങ്കിൽ ഇത് ഓപ്പൺ ഏരിയ ഉണ്ട് ഓപ്പൺ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം ഇത് വാഷിംഗ് മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട് അതായത് നമുക്ക് തുണി അലക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ മാറ്റണ്ട എല്ലാവരും മാറ്റിത്തരും തുണി അലക്കി ഉണക്കാനുള്ള ഇവിടെ ചെയ്യാം കണ്ടാ ഇവിടെ നിന്ന് സ്റ്റെയർ കേസ് ഉണ്ട് നമുക്ക് പുറത്തേക്ക് കയറാനിറങ്ങാനൊക്കെ വേണമെങ്കിൽ ഒരു സ്റ്റെയർ കേസ് ഉണ്ട് ഈ ഡിമ്പിന്റെ സ്റ്റെയർ കേസ് കൊടുക്കുന്നുണ്ട് അതാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തേക്കണം അവിടെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ തുണി അലക്കാം അവിടെ തന്നെ ഉണക്കാൻ വിരിച്ചിട പിന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് സിറ്റ് ഔട്ട് സിറ്റൌട്ട് ക്ലോസ് ചെയ്ത് വെക്കണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓപ്പൺ ആക്കാം അവിടെ ഇത് ഗാർമെന്റ്സിന്റെ പരിപാടി അതിന്റെ സാധനങ്ങളൊക്കെ അതൊക്കെ എല്ലാം മാറ്റി തരുവട്ടോ ഇനി നമുക്ക് ഒരേ ബെഡ്റൂം ആയിട്ട് വേണം ഒരു ബെഡ്റൂം നമുക്ക് ഉണ്ട് പിന്നെ ഇവിടെ ഒരു മുകളിലത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂമുണ്ട് ഈ ബാത്റൂമൊന്നും പറഞ്ഞാൽ അവരുപയോഗിച്ചിട്ടേ ഇല്ല അതാണ് ഏറ്റവും വലിയ വൃത്തിയത് അവര് അവരാണ് ഈ ബാത്റൂമ് ഈ വീട് വന്നിട്ട് അവർ ഉപയോഗിച്ചിട്ടുള്ളത് കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഈ കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നത് അപ്പൊ ഞാനതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇനി നമുക്ക് മുകളിലത്തെ നിലയില രണ്ടാമത്തെ ബെഡ്റൂം വേണം കുറെ സാധനങ്ങൾ ഇത് എല്ലാവരും മാറ്റിത്തരും നിങ്ങൾക്ക് ആവശ്യമുള്ള വിധ അവർ കുറച്ച് ഫർണിച്ചർ മാത്രം എടുക്കണം അടുത്ത് പറഞ്ഞത് അപ്പൊ ബാക്കിയൊക്കെ നിങ്ങൾക്ക് തരും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം ആണല്ലോ മുകളിലത്തെ നിലയിലുള്ള നാലാമത്തെ ബെഡ്റൂം ആണ് ഇതിനാണെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഒരു കബളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റും ഒരു ബാത്റൂമ് അത് നാല് ബെഡ്റൂം അഞ്ച് ബാത്റൂമും ഇതാണ് ഈ വീട്ടിനകത്ത് ഉള്ളത് പന്ത്രണ്ട് സെന്റ് സ്ഥലം രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് തിരുവല്ല ടൗണിനടുത്ത് തിരുവല്ല ടൗണിനടുത്ത് വീട് വേണമെന്ന് താല്പര്യമുള്ള ഈ വീട് വാങ്ങാം ഇതൊരു ബാൽക്കണി ഉണ്ട് ആ ബാൽക്കണി കൂടി കാണിച്ചു തരാം വീട് കാണിക്കുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും കാണുമല്ലോ ബാൽക്കണി തുറക്കട്ടാണ് ഈ വീടിന്റെ ബാൽക്കണി ഇവിടെ എല്ലാം കാണാം നേരെ നമുക്ക് ரோடு அடுத்த வீடக்க எல்லாரும் நல்ல போஷ வீடுகளான மகலிண்ட தட்டப்புறத்து மெயின் ரோட ஆ கோம்பௌண்ட மெயின் ரோடு வீடு ஒரு கோம்பௌண்ட் மாதிரி கால் மெயின் ரோடா